ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പെൻഷൻ പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ വളരെ കുറവാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്. 80, 85, 90, 95, 100. എന്റെ അമ്മയ്ക്ക് 94.
ശരിയാണ്, സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് പെൻഷൻകാരുണ്ട്. പക്ഷെ അവരുടെ മരണസംഖ്യ വളരെ കുറവാണെന്ന് പറയുന്ന മന്ത്രിയുടെ മനോഭാവം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സംസ്ഥാനത്തെ പെൻഷൻകാരെല്ലാം ലക്ഷങ്ങളും പതിനായിരങ്ങളും പെൻഷൻ വാങ്ങുന്നവരാണെന്ന് മന്ത്രി ധരിക്കരുത്. ഞാൻ ഈ നിൽക്കുന്ന സ്കൂളിൽ ഒരു അധ്യാപകനുണ്ടായിരുന്നു, സൈമൺ എന്നാണ് പേര്.
ഇത് സൈമൺ മാഷാണ്. സാറ് ഗ്ലാസ് എടുക്കുന്നത് കണ്ടാൽ സാറിന് കാഴ്ച പരിമിതിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്കൊരിക്കലും കണ്ടെത്താനോ തിരിച്ചറിയാനോ പറ്റത്തില്ല.
ഞാൻ കഴിഞ്ഞ വർഷം, അതായത് 2024 മെയ് 31-നാണ് ഈ സ്കൂളിൽ നിന്ന് വിരമിച്ചത്. കാഴ്ചയില്ല എന്ന ഒരു കാരണത്താൽ പലയിടത്തും നമുക്ക് ജോലി നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്താണ് ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നത്. അന്ന് നമ്മുടെ നല്ല പ്രായത്തിൽ.
കാഴ്ച പരിമിതിയുടെ കടമ്പകളെല്ലാം മറികടന്ന് സൈമൺ മാഷ് ഒരു സർക്കാർ അധ്യാപകനായി. അപ്പോഴേക്കും അദ്ദേഹം ചെന്നുപെട്ടത് വിരമിക്കൽ ജീവിതം സുരക്ഷിതമല്ലാത്ത ഒരു പെൻഷൻ പദ്ധതിയിലായിരുന്നു, പങ്കാളിത്ത പെൻഷൻ പദ്ധതി.
സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ജീവിതം വളരെ ക്ലേശപൂർണമാണ്. എനിക്ക് പ്രതിമാസം ലഭിക്കുന്ന തുക 3214. ഇതുകൊണ്ടൊരു കുടുംബം എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ആർക്കായാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ വീട്ടിലുള്ളൂ. പിന്നെ വേറെ ഒരു മറ്റ് വരുമാന മാർഗവും ഇല്ല. ഇനിയാണ് നമുക്ക് മെഡിക്കൽ സേവനം ആവശ്യമായുള്ളത്. പ്രതിമാസം 500 രൂപ നമ്മൾ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മെഡിസപ്പ് നമുക്ക് ലഭ്യമാകും. എനിക്ക് സ്റ്റാറ്റ്യൂട്ടറി ആക്കി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല.
സർക്കാർ പെൻഷൻകാരനായതുകൊണ്ട് തന്നെ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ ഇദ്ദേഹത്തിന് ലഭിക്കില്ല. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ലഘുലേഖ കണ്ടു, സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ ലഘുലേഖ. ഇതിൽ പറയുന്നുണ്ട് കോർപ്പറേഷൻ എന്നും ഭിന്നശേഷിക്കാർക്കൊപ്പമാണെന്ന്.
പെൻഷൻ ആണ് എന്ന ഒരൊറ്റ കാരണത്താൽ നമുക്ക് മറ്റ് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. വികലാംഗ പെൻഷൻ നമുക്ക് അങ്ങനെ അപേക്ഷിച്ചാൽ പോലും 1600 എന്നുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ 600 രൂപ കിട്ടുള്ളൂ. കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ട് മറ്റൊരു ജോലിക്കും നമ്മളെ ആരും വിളിക്കാറില്ല. നമ്മളെ എത്ര കഴിവുള്ളവരാണെന്ന് സമൂഹം നമ്മൾ പറയും. മറ്റുള്ളവർക്കാണെങ്കിൽ ഏത് ജോലിയും ചെയ്ത് ജീവിക്കാൻ കഴിയും.
ഈ സമീപ ദിവസങ്ങളിൽ പെൻഷൻകാരെ കുറിച്ചൊരു മന്ത്രി പറഞ്ഞ വാചകം ഞാൻ കേൾപ്പിച്ചു.
പെൻഷൻ പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്.
മരണസംഖ്യ വളരെ വളരെ കുറവാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്.
സർക്കാരിന് വേണ്ടി ഇത്ര കാലം അല്ലെങ്കിൽ ഇത്ര കുറച്ച് കാലം ജോലി ചെയ്തവർക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതല്ലേ? പിന്നെ അവരുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ എത്രയോ മേഖല നമുക്ക് ലാഭമുള്ള മാത്രമാണോ സർക്കാർ ചെയ്യുന്നത്? മിനിമം പെൻഷൻ ആശ്വാസം 10,000 രൂപ.
3200 രൂപ കൊണ്ട് ഒരു മാസം ഒരു കുടുംബം എങ്ങനെ ജീവിക്കുമെന്ന് മന്ത്രി ചിന്തിക്കണം. അമ്മയുടെ പെൻഷൻ വേണ്ടാത്ത മന്ത്രിയുടെ വീട് പോലെയല്ല ഇതുപോലുള്ള വീടുകൾ. പെൻഷൻകാർക്ക് മരിക്കാനാകില്ല സാർ. ക്യാമറമാൻ VS ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.